സിപിഐ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന് കല്ലാച്ചിയിൽ പ്രൗഢഗംഭീരമായ തുടക്കം. വ്യാഴാഴ്ച രാവിലെ നടന്ന പ്രതിനിധി സമ്മേളനം ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
സി പി I M Kozhikode ജില്ലാ സമ്മേളനം ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിലായി കല്ലാച്ചിയിലാണ് നടന്നുവരുന്നത്. പങ്കജാക്ഷൻ പതാക ഉയർത്തി. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പ്രകാശ് ബാബു ഉദ്ഘാടനം ചെയ്തു. മന്ത്രി G R Anil, Sathyan Mokeri, T V Balan, K K Balan master തുടങ്ങിയവർ സംസാരിച്ചു. നാളെയും പ്രതിനിധി സമ്മേളനം തുടരും. വി എസ് അച്യുതാനന്ദൻ ഉൾപ്പെടെ സമ്മേളന കാലയളവിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ചു. സി പി I സംസ്ഥാന assistant secretary E Chandrasekharan M L A, executive അംഗങ്ങളായ ജി ആർ അനിൽ, സി കെ ശശിധരൻ എന്നിവർ പ്രസംഗിക്കും. ഇരുപത്തിയാറിന് കാനം രാജേന്ദ്രൻ നഗറിൽ പൊതുസമ്മേളനം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. സത്യൻ മൊകേരി, ടി വി ബാലൻ, അഡ്വക്കേറ്റ് പി വസന്തം, എം ടി ബാലൻ എന്നിവർ പ്രസംഗിക്കും. ജില്ലാ സമ്മേളനത്തിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രതിനിധികളും പ്രത്യേക ക്ഷണിതാക്കളായ ഇരുപത്തിനാല് പേരും പങ്കെടുക്കുന്നുണ്ട്.